ദാ മോനെ നല്ല അടിച്ച പൊറോട്ട അടിയും ചൂട് ബീഫിന്റെ മണം.
ഒന്ന് ഷെമി മക്കളെ, ഇരുപത്തഞ്ചു ദിവസം ഒന്ന് കഴിയട്ടെ.
ഇതാ പുതിയ അവതാരം
ഇതാരാ പുതിയ അവതാരം ഇവനെ മനസ്സിലായില്ലേ? ഇവന്റെ സംഭാവനയാണ് ആദ്യ ക്രിസ്മസ് കൂട്.
ദേ സ്റ്റാർ മുളവുള്ള തള്ളു തുടങ്ങിട്ടാ. ആൻസി സസിയാണ് ആദ്യത്തെ പുൽക്കൂട്ടുണ്ടാക്കിയത് നിനക്കറിയാട്ടാ.
എന്റെ പൊന്നോ, നമ്മളിപ്പോ വലിയ തള്ളു മാഫിയ. എന്നാ അവനോട് തന്നെ ചോയ്ക്കേ.
ആ രാത്രി ഞാൻ ഇന്നും മറന്നിട്ടില്ല. എന്റെ അമ്മ ഭയങ്കര തണുപ്പായിരുന്നു നീ. ഞാനും നമ്മുടെ കുറച്ച് ഗഡികളവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരപ്പാപ്പനും ഗർഭിണിയായിട്ടുള്ള മോളും കയറി തന്നെ.
മോനെ ഔസേപ്പിതാവ് കേക്കണ്ടട്ടാ, ലില്ലിപ്പൂവിന്റെ വടിയിലെ തലയിലായിരിക്കും. അത് ഈശോയുടെ അമ്മ അമ്മയടാ.
നരച്ച മുടിയായോണ്ട് ജസ്റ്റ് തെറ്റിതാ. ബട്ട് ആള് നല്ലൊരു ആശാരിയിരുന്നു കേട്ടോ. സെക്കൻഡ് റൗണ്ടെല്ലാം കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയെടുത്തേ.
ഔസേപ്പിതാവ് പ്രോയാട്ടാ. അല്ല, പുൽക്കൂടെ പാളുടെ കൈപ്പണിയാവൂലേ?
പിന്നെ ഐഡിയ ആളുടെയാണ്, ഞാനാണ് സ്പോൺസർ ചെയ്തേ.
എന്നുവച്ചാ?
എന്ന് വെച്ചാ എന്റെ തീറ്റപാത്രം വൈക്കോരോട് കൂടി എടുത്തിട്ട് ആള് പുൽക്കൂട് അങ്ങോട്ട് സെറ്റപ്പ് ആക്കി. ഇപ്പൊ കത്തിയാ.
അതില്ലേ പൂവാട്ടാ, ആള് കഥ പറഞ്ഞാ നിർത്തില്ല. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് വീടില്ലാതെ കഴിയുന്നവരെ സമർപ്പിച്ച് പത്ത് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥിച്ചോളോ.
ഡീൽ.
ഇന്നത്തെ സുഹൃത്ത് ജപം എന്റെ ഉണ്ണീശോയെ എന്റെ ഹൃദയത്തിൽ നീ വാഴണമേ.
എന്റെ ഉണ്ണീശോയെ എന്റെ ഹൃദയത്തിൽ നീ വാഴണമേ മിനിക്കും.
അപ്പൊ ക്രിസ്മസ് പോയിരിക്കല്ലേ?